ഡിസംബർ മാസം 24-ാം തീയതി ഗുരുവിശുദ്ധരായ അഞ്ച് പീതാംബരധാരികൾ തൃപ്പാദ ഗൃഹസ്ഥ ശിഷ്യനായിരുന്ന സരസകവി മൂലൂർ എസ് പത്മനാഭ പണിക്കരുടെ വസതിയായ ഇലവുംതിട്ട കേരളവർമ്മ സൗധത്തിൽ നിന്നും ആരംഭിച്ച അറിവിന്റെ തീർത്ഥാടനമായ ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഉജ്ജ്വല സ്മരണകളെ പ്രാർത്ഥനാ സമർപ്പണമാക്കി ഇലവുംതിട്ട ശ്രീനാരായണ ധർമ്മ പരിഷത്തിന്റെയും സരസകവി മൂലൂർ സ്മാരക കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ശിവഗിരി തീർത്ഥാടന പ്രഭവ കേന്ദ്രമായ ഇലവുംതിട്ട മൂലൂർ സ്മാരകത്തിൽ നിന്നും ആരംഭിച്ച 92-ാമത് ശിവഗിരി തീർത്ഥാടന പദയാത്രയും തീർത്ഥാടന വേദിയിൽ പ്രതിഷ്ഠിക്കുവാനുള്ള ശ്രീനാരായണ ഗുരുദേവ പഞ്ചലോഹ വിഗ്രഹ രഥഘോഷയാത്രയും കടന്നുവന്ന വഴികളിൽ ഭക്തിയിലലിയും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി.
92 വർഷങ്ങൾക്ക് മുൻപ് ഇലവുംതിട്ട മൂലൂർ മഠത്തിന് 5 പേർ ചേർന്ന് തുടങ്ങിയ
മേലുന്നവരും ശ്രീ ഗുരുമൂർത്തി വാദങ്ങൾ ചെവിക്കൊണ്ടു മതപ്പോരുകൾ കണ്ടും മോദസ്ഥിരനായങ്ങ് വസിപ്പോ മല പോലെ വേദാഗമസാരങ്ങളറിഞ്ഞങ്ങൊരുവന്താൻ വേദാദികൾ കൈവേട്ടു ജയിപ്പോ ഗുരുമൂർത്തി. മോഹാകുലരാം ഞങ്ങളെ അങ്ങേടെ ഇപ്പോ സ്നേഹാത്മകമാം പാശമതിൽ കേട്ടിഴപ്പോ ആഹാ ബഹുലക്ഷം ജനമങ്ങേ തിരുനാമ വ്യാപാരബലത്താൽ വിജയിപ്പോ ഗുരുമൂർത്തി. അങ്ങേ തിരുവുള്ളോറിയൊരൻപിൻ വിനിയോഗം ഞങ്ങൾക്ക് ശുഭം ചേർത്തിടുമീ ഞങ്ങളുടെ യോഗം. എങ്ങും ജനചിത്തങ്ങളിണക്കേ പ്രസരിപ്പോ മങ്ങാതെ ചിരം നിൻ പുകൽ പോൽ ശ്രീ ഗുരുമൂർത്തി. നാരായണമൂർത്തി ഗുരുനാരായണമൂർത്തി നാരായണമൂർത്തി പരമാചാര്യ നമസ്തേ. ഓം ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ദിക്ക് ഒരാവിവൻ തോണി നിൻപദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്ന് ഉള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ, സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും നീയല്ലോ മായയും മായാവിയും മായാവിനോദനും നീയല്ലോ മായേ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല ഓതും മൊഴിയുമോർക്കൽ നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ് ഭഗവാനേ. ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാ അവനപരായണം ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹസ്സാ ആഴിയിൽ ഞങ്ങളാകവേ ആരണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ഓം നമാമി നാരായണ പാദപങ്കജം കരോമി നാരായണ പൂജനം സദാ വദാമി നാരായണ നാമ നിർമ്മലം സ്മരാമി നാരായണ ദത്തഭവേയം. ഓം ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധു ച സഖാ ത്വമേവ ത്വമേവ വിദ്യാ ദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത്സത് ശ്രീനാരായണ ഗുരുവർപ്പണമസ്തു.
ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
വെള്ളപ്പാറ എന്ന് പറഞ്ഞ സൂര്യദേവനെ കാണാനില്ല. എത്രയും പെട്ടെന്ന് പ്രസാദം കൊടുക്കാൻ കൗണ്ടറിന്റെ അടുത്തേക്ക് വരണമെന്നായിരിക്കും. സൂര്യദേവ് വെള്ളപ്പാറ.